അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഇഹ്റാമിലെ വാജിബാത്തുകളാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തത് മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുക. ഏതൊക്കെയാണ് ആ മീഖാത്തുകൾ? ഇഹ്റാമിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദർസിൽ നമ്മൾ വിശദീകരിച്ചു. ഇനി ഇൻഷാ അള്ളാ ഇഹ്റാമിൻ്റെ വാജിബാത്തുകളിൽപ്പെട്ട നിർബന്ധങ്ങളിൽപ്പെട്ട രണ്ടാമത്തെ കാര്യമാണ് നാം മനസ്സിലാക്കുന്നത്. അത് അത്തജറുദു മിനൽ മഖീത്തി ഫി ഹഖി റിജാലി വ മിനൽ ഖുഫൈൻ. ശരീരത്തിൻ്റെ അവയവങ്ങളുടെ രൂപത്തിൽ തുന്നപ്പെട്ട എല്ലാ വസ്ത്രങ്ങളും പുരുഷന്മാർ ഉപേക്ഷിക്കലാണത്. അതേപോലെ തന്നെ ഖുഫ, ഷൂ അല്ലെങ്കിൽ സോക്സ്, ഇവ ഉപേക്ഷിക്കലാണത്. അപ്പോൾ ആ നിലക്കുള്ള വസ്ത്രങ്ങളിൽ നിന്ന് മാറി പ്രത്യേകമായ വസ്ത്രം അഥവാ ഒരു ഇസാർ, ഒരു തുണി രൂപത്തിലുള്ള ഒരു വസ്ത്രം. തുണി ശരീരത്തിൻ്റെ രൂപത്തിൽ തുന്നപ്പെട്ടതല്ല, അതുകൊണ്ട് തന്നെ ആ നിലക്കുള്ള തുണി. അതേപോലെ തന്നെ ഒരു റിദാ, ഒരു തട്ടം, അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഏത് രൂപത്തിലുള്ള വസ്ത്രമാണ്. ഈ രൂപത്തിലുള്ള വസ്ത്രം പുരുഷന്മാർ ധരിക്കുകയും അതല്ലാത്ത വസ്ത്രങ്ങൾ അവർ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് ബാധകമല്ല. ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അൻ അബ്ദുല്ലാഹി ബിൻ ഉമറ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാമ റജുലുൻ ഫഖാല യാ റസൂലല്ലാഹ് മാദാ തഅമുറുനാ അൻ നൽബസ മിന സിയാബി ഫിൽ ഇഹ്റാം. ഒരു വ്യക്തി വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ഞങ്ങൾ ഇഹ്റാമിൽ എന്ത് വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്? ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ലാ തൽബസുൽ ഖമീസ്, നിങ്ങൾ ഖമീസ് ധരിക്കരുത്. ഖമീസ് എന്ന് പറഞ്ഞാൽ കുപ്പായം. അത് വലിയ നീളമുള്ള കുപ്പായമാണെങ്കിലും ശരി, ചെറിയ കുപ്പായമാണെങ്കിലും ശരി, അത്തരത്തിലുള്ള കൈകളടക്കം ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള കുപ്പായങ്ങൾ ധരിക്കാൻ പാടില്ല. വല സറാവീലാത്ത്, അതേപോലെ തന്നെ സറാവീലുകൾ അതവർ ധരിക്കാൻ പാടില്ല. അരയുടെ താഴോട്ട് രണ്ട് കാലുകളും ഉൾക്കൊള്ളുന്ന രൂപത്തിൽ തുന്നപ്പെട്ട വസ്ത്രങ്ങൾക്കാണ് സർവാൽ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പാൻറ്റുകളോ വസ്ത്രങ്ങളോ ധരിക്കാൻ പാടില്ല. വലൽ അമായിം, അതേപോലെ തന്നെ തലപ്പാവ് ധരിക്കരുത്. അത് തൊപ്പിയാണെങ്കിലും ശരി, മറ്റേത് രൂപത്തിലുള്ള തലയിൽ കെട്ടുന്ന വസ്ത്രങ്ങളാണെങ്കിലും ശരി, അത്തരത്തിലുള്ള തലപ്പാവുകളൊന്നും ധരിക്കാൻ പാടില്ല. വലൽ ബറാനിസ്, ബറാനിസ് എന്ന് പറഞ്ഞാൽ ശരീരവും തലയുമടക്കം മൂടുന്ന ഒരു പ്രത്യേക വസ്ത്രമാണ്. തലയും മൂടും ശരീരവും മറയ്ക്കുന്ന ഒരു പ്രത്യേകതരം വസ്ത്രം. ഈ തരത്തിൽ ശരീരത്തിൻ്റെ അവയവങ്ങൾക്ക് അനുസൃതമായി തുന്നപ്പെട്ട വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കരുത്. ഇല്ലാ അൻ യകൂന അഹദുൻ ലൈസത് ലഹു നഅലാനി ഫൽയൽബസിൽ ഖുഫൈനി. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഖുഫ ധരിക്കാൻ പാടില്ല. എന്നാൽ രണ്ട് ചെരുപ്പുകളില്ലാത്തവർ, ചെരുപ്പില്ലാത്തവർ അവർക്ക് സോക്സ് ധരിക്കാം, അല്ലെങ്കിൽ ഷൂ ധരിക്കാം. പക്ഷേ വലിയഖ്ത അസ്ഫല മിനൽ കഅബൈൻ, നെരിയാണിയുടെ താഴെയായ ഭാഗം അവർ എന്ത് ചെയ്യണം? ആ സോക്സിൻ്റെ അതേപോലെ തന്നെ അല്ലെങ്കിൽ ഷൂവിൻ്റെ നെരിയാണിയുടെ താഴെയുള്ള ഭാഗം അവിടെ വരെ മുറിച്ച് കളയണം. എന്ന് പറഞ്ഞാൽ നെരിയാണിയുടെ താഴെയായിട്ട് വരണം, സോക്സ് ആണെങ്കിലും ഷൂ ആണെങ്കിലും അതിൻ്റെ മേലോട്ട് വരാൻ പാടില്ല. ശരിയായ സോക്സിൻ്റെ ഷൂവിൻ്റെ രൂപം ഉണ്ടാവാൻ പാടില്ല എന്നർത്ഥം. അത് മാർക്ക് ചെരുപ്പില്ലാത്തവർക്ക്, തീരെ ചെരുപ്പില്ലാത്തവർക്ക്. അപ്പോൾ ധരിക്കുന്ന ചെരുപ്പ് ഷൂവിൻ്റെ സോക്സിൻ്റെ രൂപത്തിലാവരുത്, അഥവാ കാലുകൾ മുഴുവനായി മറയാൻ പാടില്ല എന്നർത്ഥം. കാലുകൾ ഭാഗികമായി തുറന്നിട്ട രൂപത്തിലുള്ള ചെരുപ്പുകളെ ധരിക്കാൻ പാടുള്ളൂ, മുഴുവനായി മൂടാൻ പാടില്ല. ഇനി ഒരാൾക്ക് അങ്ങനെയുള്ള ചെരുപ്പില്ലെങ്കിൽ ഷൂവോ സോക്സോ ഉപയോഗിക്കാം, പക്ഷേ നെരിയാണിയുടെ താഴെയായി കൊണ്ടുള്ള ഭാഗം വരെ അത് മുറിച്ച് കളയണം. എന്നിട്ട് ചെരുപ്പിനോട് അതിന് സാമ്യതയുണ്ടാവണം. അതേപോലെ തന്നെ മറ്റൊരു റിവായത്തിൽ ഇസാറില്ലാത്ത, തുണിയില്ലാത്ത ആളുകൾ, അവർക്ക് ധരിക്കാൻ തുണിയില്ല എങ്കിൽ അത്തരം ആളുകളുടെ കൈകളിൽ പാൻറ് പോലത്തെ സെർവാൽ പോലത്തെയുള്ളതാണ് ഉള്ളതെങ്കിൽ അവർക്കും അപ്പോൾ അതിൽ ഇളവുണ്ട്. അതല്ലാത്ത നിലക്ക് ആരും പാൻറ് ടൈപ്പിലുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ വലാ തൽബസു ഷൈഅൻ മസ്സഹു സഅഫറാനുൻ വലൽ വർസു. സഅഫറാൻ കുങ്കുമം, അതേപോലെ തന്നെ വറസ്, അതൊക്കെ സുഗന്ധ ചെടികളാണ്. അത്തരത്തിലുള്ള സുഗന്ധങ്ങൾ ഉപയോഗിക്കപ്പെട്ട ഡ്രസ്സുകൾ ധരിക്കരുത്. അഥവാ വസ്ത്രത്തിൽ ഇഹ്റാമിലായി കഴിഞ്ഞാൽ വസ്ത്രത്തിലോ അതേപോലെ തന്നെ ശരീരത്തിലോ എന്തു പുരട്ടാൻ പാടില്ല, സുഗന്ധമൊന്നും പുരട്ടാൻ പാടില്ല. വല തൻതഖിബിൽ മർഅത്തുൽ മുഹ്രിമ, ഇഹ്റാമിൽ പ്രവേശിച്ച ഒരു സ്ത്രീ നിഖാബ് ധരിക്കരുത്. മുഖം മൂടുന്ന പ്രത്യേക വസ്ത്രമാണ് നിഖാബ്, അത് ധരിക്കാൻ പാടില്ല. എന്നാൽ അന്യപുരുഷന്മാരുടെ മുമ്പിൽ മറ്റു വസ്ത്രം കൊണ്ട് വേണമെങ്കിൽ അവർക്ക് അവരുടെ മക്കന കൊണ്ടോ മറ്റോ അവരുടെ മുഖം മൂടാം. പക്ഷേ പ്രത്യേകമായ നിഖാബ് അവർ ധരിക്കരുത്. വലാ തൽബസിൽ ഖുഫാസൈൻ, രണ്ട് കയ്യുറകളും ധരിക്കാൻ പാടില്ല സ്ത്രീകൾക്ക്. അതല്ലാത്തതെല്ലാം സ്ത്രീകൾക്ക് ആവാം. പുരുഷന്മാർക്ക് ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ അവർ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ പാലിക്കേണ്ടതുണ്ട്. ഇത് വാജിബാണ്. ഇഹ്റാമിൽ പ്രവേശിക്കുന്ന ആളുകൾ സാധാരണ നിലക്കുള്ള പാൻറ്റും കുപ്പായവുമെല്ലാം മാറ്റിയിട്ട് ഈ പറഞ്ഞ രൂപത്തിലുള്ള ഒരു തുണിയും അതേപോലെ തന്നെ ഒരു റിദാ, ഷോൾഡറിലൂടെ ഇടുന്ന ഒരു മേൽമുണ്ടും ആണ് അവർ ധരിക്കേണ്ടത്. അണ്ടർവെയറുകളോ മറ്റോ ധരിക്കാൻ പാടില്ല. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ശരീരാവയവത്തിൻ്റെ രൂപത്തിൽ തുന്നപ്പെട്ടതാണ് വിലക്കപ്പെട്ടത്. എന്നാൽ നമ്മൾ ധരിക്കുന്ന തുണിയിലോ അതല്ലെങ്കിൽ മേൽമുണ്ടിലോ വല്ല തുന്നലുമുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമുള്ളതല്ല. പലരും തെറ്റിദ്ധരിച്ചൊരു കാര്യമാണത്. ഇനി അത് കീറിപ്പോയി, എന്തെങ്കിലും പൊട്ടലുകളോ കീറലുകളോ ഉണ്ട്, അതൊക്കെ തുന്നിപ്പിടിപ്പിച്ചാൽ അതിനൊന്നും കുഴപ്പമില്ല. തുന്നലുണ്ടാവുക എന്നതല്ല പ്രശ്നം, മറിച്ച് ശരീരവയവങ്ങളുടെ രൂപത്തിലുള്ള വസ്ത്രങ്ങളാണ് പ്രശ്നം. അതുകൊണ്ട് അണ്ടർവെയറുകൾ അടക്കമുള്ള പാൻറ്റുകളും കുപ്പായങ്ങളുമൊന്നും പാടില്ല. ഇതാണ് ഇഹ്റാമിലെ വാജിബുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട രണ്ടാമത്തത്. സാധാരണ നിലക്കുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കി ഇഹ്റാമിലേക്കുള്ള പ്രത്യേകമായ തുണിയും മേൽമുണ്ടുമാണ് പുരുഷന്മാർ ധരിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി വളരെ സുപ്രധാനമായ മൂന്നാമത്തെ വാജിബ് നമുക്ക് മനസ്സിലാക്കാം. അറിയുക, അതാകുന്നു അന്നിയ്യ, നമ്മുടെ ഉദ്ദേശം. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മഹല്ലുഹു ഫിൽ ഖൽബ്, അതിൻ്റെ സ്ഥാനം ഹൃദയമാണ്. ഞാൻ ഉംറ ചെയ്യുവാൻ പോവുകയാണ്, ഉംറയിലേക്ക് പ്രവേശിക്കുകയാണ്, അല്ലെങ്കിൽ ഹജ്ജിൻ്റെ കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്, അല്ലെങ്കിൽ ഇഹ്റാമിലേക്ക് പ്രവേശിക്കുകയാണ്. ഹജ്ജിന് വേണ്ടിയുള്ള, ഉംറക്ക് വേണ്ടിയുള്ള ഇഹ്റാമിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ് എന്ന് മനസ്സിൽ കരുതുന്നതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. അത് മനസ്സിൽ കരുതൽ വാജിബാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്നാണല്ലോ, പ്രവർത്തനങ്ങൾ നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ ഇഹ്റാമിൽ പ്രവേശിക്കുകയാണ് എന്നുള്ള പ്രത്യേകമായ നിയ്യത്ത് ഉണ്ടായിരിക്കണം. കാരണം ഇഹ്റാം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഹജ്ജിൻ്റെ ഉംറയുടെ കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കലാണത് ഇഹ്റാം എന്ന് പറഞ്ഞാൽ. അത് കേവലം മനസ്സിൽ ഞാൻ ഉംറ ചെയ്യും അല്ലെങ്കിൽ ഞാൻ ഹജ്ജ് ചെയ്യും എന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ഒരു നിയ്യത്ത് പോരാ. മറിച്ച് അതിനപ്പുറത്ത് ഞാനിതാ ഈ ഒരു ആരാധനാ കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പ്രത്യേകം തന്നെ നിയ്യത്താക്കണം. അത് വാജിബുകളിൽപ്പെട്ടതാണ്. ഇല്ല എങ്കിൽ അവർ പ്രായച്ചിത്തം ചെയ്യണം. ആ നിലക്കുള്ള കാര്യങ്ങളൊക്കെ അതിൽ വരുന്നതാണ്. അതുകൊണ്ട് നിയ്യത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇഹ്റാമിൻ്റെ സന്ദർഭത്തിൽ മീഖാത്തുകളിൽ വെച്ച് തന്നെ നമ്മുടെ മനസ്സിൽ ഞാനിതാ ഇഹ്റാമിൽ പ്രവേശിക്കുന്നു എന്ന നിയ്യത്ത് ഉണ്ടായിരിക്കണം. അത് നാവുകൊണ്ട് പറയലാകട്ടെ സുന്നത്തുമാണ്. നാവുകൊണ്ട് പറയൽ പ്രത്യേകം സുന്നത്തുണ്ട്. പക്ഷെ അത് നിയ്യത്തല്ല യഥാർത്ഥത്തിൽ, മറിച്ച് അതിന് ഇഹ്ലാലെന്നോ അല്ലെങ്കിൽ തൽബിയത്തെന്നോ പറയും. അതിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇനി പ്രത്യേകം പറയാനുള്ളത്, നിയ്യത്ത് രണ്ട് രൂപത്തിലുണ്ട്. അതിൽ ഒന്ന് അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും മാത്രം ആഗ്രഹിക്കുക എന്നുള്ളതാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ട നിയ്യത്ത്. ആരെയും കാണിക്കാൻ വേണ്ടിയോ മറ്റോ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞത്, അള്ളാഹുമ്മ ഹജ്ജത്തൻ ലാ റിയാ ഫീഹ വലാ സുംഅ. അള്ളാഹുവേ, റിയാ ഇല്ലാത്ത സുംഅത്തില്ലാത്ത ഹജ്ജ് എന്ന് പ്രവാചകൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അതുകൊണ്ട് റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിക്കലാണത്. രണ്ടാമത് നമ്മൾ നിയ്യത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തഅയീനുൽ ഇബാദ, നമ്മൾ ചെയ്യാൻ പോകുന്ന ഇബാദത്ത് അത് ഏതാണ് എന്ന് നമ്മുടെ മനസ്സിൽ വ്യക്തത ഉണ്ടാവലാണ്. കാരണം നമുക്കറിയാം, ചിലർക്ക് ഉംറ മാത്രമാണ് ചെയ്യാനുണ്ടാവുക. അപ്പോൾ അവർ അവരുടെ മനസ്സിൽ കരുതേണ്ടത് ഞാൻ ഉംറ ചെയ്യുകയാണ്, അതിലേക്ക് പ്രവേശിക്കുകയാണ്, അതിൻ്റെ ഇഹ്റാമിൽ പ്രവേശിക്കുകയാണ് എന്നാണ്. വേറെ ചില ആളുകൾ ഹജ്ജിന് തന്നെ മൂന്ന് രൂപമുണ്ട്. ഒന്ന് ഹജ്ജ് മാത്രം ചെയ്യുക, അതിനാണ് ഇഫ്രാദ് എന്ന് പറയുന്നത്. ഹജ്ജും ഉംറയും കൂടി ചെയ്യുക, അതിനാണ് ഖിറാൻ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദീകരിക്കും. മൂന്നാമത്തത് തമത്തുഇൻ്റെ ഹജ്ജ് എന്ന് പറയും. ആദ്യം ഉംറ ചെയ്യും, പിന്നീട് തഹല്ലുലാകും, പിന്നീട് വീണ്ടും ഹജ്ജിന് വേണ്ടി ഇഹ്റാമിൽ പ്രവേശിക്കുന്ന രൂപമാണ് തമത്തുഇൻ്റെ ഹജ്ജ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏതാണ് ഉംറ മാത്രം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ ഉംറയാണോ, അല്ലെങ്കിൽ ഹജ്ജ് മാത്രമാണോ, ഉംറയും ഹജ്ജും കൂടിയാണോ, തമത്തുഇൻ്റെ ഹജ്ജാണോ, ഇങ്ങനെ പ്രത്യേകം നമ്മുടെ മനസ്സിൽ താൻ ഏതാണ് നിർവഹിക്കാൻ പോകുന്നത് എന്നുള്ള നിലക്ക് കൃത്യമായി കരുതുന്നതിനും നിയ്യത്ത് എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ഹജ്ജ് മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജത്തൻ എന്ന് പറയൽ അതിൻ്റെ തൽബിയത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഇഹ്ലാലിൽപ്പെട്ടതാണ്. അത് നിയ്യത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ പറയൽ സുന്നത്താണ്, നിർബന്ധമല്ല, സുന്നത്താണ്. അല്ലെങ്കിൽ ഉംറ മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ. ഇനി തമത്തുഇൻ്റെ ഹജ്ജാണെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ മുതമത്തിഅൻ ഇലൽ ഹജ്ജ്, അള്ളാഹുവേ ഞാൻ ഉംറക്ക് നിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുന്നു, ശേഷം ഞാൻ തമത്തുഇൽ ഏർപ്പെടും ഹജ്ജിൻ്റെ സമയം വരെ. അങ്ങനെ തമത്തുഇൻ്റെ ഹജ്ജാണ്. അല്ലെങ്കിൽ ഹജ്ജും ഉംറയും ഒരുമിച്ചുള്ള ഖിറാനാണെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജത്തൻ വ ഉംറത്തൻ. ഈ നിലക്ക് അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകലാണത്. അതുകൊണ്ടാണ് അതിനെ തൽബിയത്ത് എന്ന് പറയുന്നത്. തൽബിയത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകലാണ്. നേരത്തെ നാം സൂചിപ്പിച്ച ഹദീസിലുണ്ടല്ലോ, അള്ളാഹു അവരെ വിളിച്ചു, അവർ ഉത്തരം നൽകി. അപ്പോൾ ഹജ്ജിനും ഉംറക്കുമുള്ള അള്ളാഹുവിൻ്റെ ആഹ്വാനം ഞാനിതാ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയലാണ് ലബ്ബൈക്ക് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ലബ്ബൈക്ക് അള്ളാഹുമ്മ, അള്ളാഹുവേ നിൻ്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു. ഏത് കാര്യത്തിന്? ഉംറത്തൻ, ഉംറക്ക് വേണ്ടി. അല്ലെങ്കിൽ ലബ്ബൈക്ക് അള്ളാഹുമ്മ ഹജ്ജത്തൻ, ഹജ്ജിന് വേണ്ടി. അല്ലെങ്കിൽ ഹജ്ജും ഉംറയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലബ്ബൈക്ക് അള്ളാഹുമ്മ ഹജ്ജത്തൻ വ ഉംറത്തൻ തുടങ്ങിയ രൂപത്തിൽ നമ്മുടെ ആ ഇബാദത്തിനെ നമ്മുടെ നാവുകൊണ്ട് നമ്മൾ പറയൽ അത് സുന്നത്താണ്. അതേ സന്ദർഭത്തിൽ മനസ്സിൽ കരുതുക എന്നുള്ളത് അത് വാജിബുമാണ്. ഇനി ഇഹ്റാമിൽ പ്രവേശിക്കുന്ന ആളുകൾ അവർ ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഉംറ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരാൾക്ക് വേണ്ടിയാണെങ്കിൽ അവരുടെ മനസ്സിൽ അതവർ പ്രത്യേകം കരുതണം. അവരുടെ മനസ്സിൽ ആ നിയ്യത്തിൽ അതുണ്ടായിരിക്കണം. കാരണം അവർ അവരുടെ ഉമ്മാക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഉപ്പാക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയാണ് ഹജ്ജോ ഉംറയോ ചെയ്യുന്നതെങ്കിൽ നമ്മളത് പ്രത്യേകം സൂചിപ്പിക്കണം. അതുകൊണ്ട് തന്നെ ലബ്ബൈക അല്ലാഹുമ്മ ഉംറതൻ അൻ അബി, എൻ്റെ ഉപ്പാക്ക് വേണ്ടി, അല്ലെങ്കിൽ അൻ ഫുലാൻ, ഇന്നാലിന്നാൾക്ക് വേണ്ടി എന്നവരുടെ പേര് പറഞ്ഞുകൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ഉംറതൻ, ഉംറ മാത്രമാണെങ്കിൽ, ഹജ്ജും ഉംറയുമാണെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ ഉംറതൻ വ ഹജ്ജത്തൻ എന്ന് പറഞ്ഞിട്ട് അൻ എന്ന് പറഞ്ഞ് അത് ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് അത് പ്രത്യേകം നമ്മൾ മനസ്സിൽ കരുതണം. അത് പറയുമ്പോൾ അങ്ങനെ പ്രത്യേകം പറയൽ സുന്നത്തുമാണ്. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ പറയാൻ ശ്രദ്ധിക്കണം. വീണ്ടും ആവർത്തിക്കുന്നു, നാവുകൊണ്ട് പറയുക എന്നുള്ളത് സുന്നത്ത് മാത്രമാണ്. എന്നാൽ മനസ്സിൽ പ്രത്യേകം ഇതൊക്കെ കരുതൽ വളരെ പ്രധാനപ്പെട്ടതാണ്, വാജിബാണ് എന്ന് മനസ്സിലാക്കണം. ഇനി ഏതെങ്കിലും നിലക്ക് ഇഹ്റാമിൽ പ്രവേശിച്ച് കഴിഞ്ഞതിന് ശേഷം ഹജ്ജോ ഉംറയോ ചെയ്യുവാൻ വല്ല തടസ്സവും നേരിടുമെന്ന് ഭയപ്പെടുന്ന ആളുകൾക്ക് മാത്രം ഇഹ്റാമിൻ്റെ സന്ദർഭത്തിൽ ഷർത്ത് വെക്കാവുന്നതാണ്. ഇഹ്റാമിൻ്റെ സന്ദർഭത്തിൽ ഷർത്ത് വെക്കാം. ഇതെല്ലാവർക്കുമുള്ളതല്ല, മറിച്ച് ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ഭയപ്പെടുന്നു, യാത്രയിൽ എന്തെങ്കിലും പ്രയാസം, ഉംറ ചെയ്യാൻ പറ്റാത്ത വല്ല സാഹചര്യവും മക്കയിൽ ഉണ്ടാവാനുള്ള സാധ്യത, അല്ലെങ്കിൽ താൻ രോഗിയാണ്, അത് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അവളുടെ മെൻസസിൻ്റെ ടൈമാണ്, എന്നാൽ അത് മാറിയിട്ട് ഉംറ ചെയ്യാനും മറ്റും അവിടെ നിൽക്കാനുള്ള സമയം അവൾക്കില്ല, തിരിച്ചു പോരേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത്തരം സാഹചര്യങ്ങളെ ഭയപ്പെടുന്ന ആളുകൾക്ക് ഷർത്ത് വെക്കാവുന്നതാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ലുബാഅ ബിൻത് അസ്-സുബൈർ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിച്ചു. ചോദിച്ചു, അറത്തിൽ ഹജ്ജ, നീ ഹജ്ജ് ഉദ്ദേശിക്കുന്നുണ്ടോ? അപ്പോൾ അവൾ പറഞ്ഞു, വല്ലാഹി മാ അജിദുനി ഇല്ലാ വജിഅ, നബിയെ ഞാൻ രോഗിയാണ്, ആ രോഗം മൂർച്ഛിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഹജ്ജ് ചെയ്യണ്ട എന്ന് പറഞ്ഞില്ല, മറിച്ച് ഹുജ്ജി, ഹജ്ജിന് നിയ്യത്താക്കുക, ഇഹ്റാമിൽ പ്രവേശിക്കുക, എന്നിട്ട് വഷ്തറത്തി, നീ ഷർത്ത് വെക്കുക. എന്താ ഷർത്ത് വെക്കേണ്ടത്? വഖൂലി, എന്നിട്ട് പറയണം, അല്ലാഹുമ്മ മഹില്ലി ഹൈസു ഹബസത്നി, അള്ളാഹുവേ എവിടെ വെച്ചാണോ എനിക്കൊരു തടസ്സമുണ്ടാകുന്നത്, എനിക്കൊരു പ്രയാസമുണ്ടാകുന്നത്, അവിടെ വെച്ച് ഞാൻ തഹല്ലുലാകും, അവിടെ വെച്ച് ഞാൻ എൻ്റെ ഉംറയുടെ അല്ലെങ്കിൽ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ഇഹ്റാം ഞാൻ അവസാനിപ്പിക്കും എന്ന് ഒരു ഷർത്ത് ഇഹ്റാമിൻ്റെ സന്ദർഭത്തിൽ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ ഒരാൾ ഇഹ്റാമിൻ്റെ സന്ദർഭത്തിൽ ഇങ്ങനെ പറയാം, ഇത്തരം സാഹചര്യങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ ഇൻ ഹബസനി ഹാബിസുൻ, എനിക്ക് വല്ല പ്രയാസമോ തടസ്സമോ നേരിടുകയാണെങ്കിൽ ഫമഹല്ലി ഹൈസു ഹബസത്നി, എവിടെ വെച്ചാണോ എനിക്ക് ആ പ്രയാസം ഉണ്ടാകുന്നത് അവിടെ വെച്ച് ഞാൻ ഇഹ്റാം അവസാനിപ്പിക്കുമെന്ന് അവർക്ക് പറയാവുന്നതാണ്. ഇങ്ങനെ പറയുന്നതിൻ്റെ ഒരു ഗുണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു ഷർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതെങ്കിൽ വല്ല തടസ്സവും നേരിട്ടാൽ അവർക്ക് പ്രത്യേകിച്ച് ഫിദിയ നൽകേണ്ടതില്ല, പ്രായച്ചിത്തമായി ഒന്നും ചെയ്യേണ്ടതില്ല, ഉരുവിനെ അറക്കേണ്ടതില്ല, അതേപോലെ തന്നെ തല മൊട്ടയടിക്കുകയോ അല്ലെങ്കിൽ മുടി വെട്ടി ചെറുതാക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. എവിടെയാണോ തടസ്സം നേരിടുന്നത് അവിടെ വെച്ച് അവർക്ക് മടങ്ങിപ്പോരാവുന്നതാണ്, അവരുടെ മേൽ യാതൊന്നുമില്ല എന്നുള്ളതാണ്. എന്നാൽ ഷർത്ത് വെക്കാതെയാണ് ഒരാൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്, ശേഷം അയാൾക്ക് വല്ല തടസ്സമോ ബുദ്ധിമുട്ടോ നേരിട്ടാൽ ഷർത്ത് വെച്ചിട്ടുമില്ലെങ്കിൽ അവർ മുഹ്സറുകളായി അഥവാ തടയപ്പെട്ടവരായി അവർ പരിഗണിക്കപ്പെടുന്നതാണ്. അത്തരം സന്ദർഭത്തിൽ അവർ അറക്കാൻ ഉദ്ദേശിച്ച ഹദീനെ, ഉരുവിനെ അറക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അവർ തലമുണ്ടനം ചെയ്യേണ്ടതുണ്ട്. അതേപോലെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യേണ്ടതുണ്ട്, കാരണം അവർ ഷർത്ത് വെച്ചിട്ടില്ലെങ്കിൽ. എന്നാൽ ഷർത്ത് വെച്ചിട്ടാണ് അവർ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതെങ്കിൽ വല്ല തടസ്സവും നേരിട്ടാൽ അവർക്ക് പ്രത്യേകിച്ച് ഫിദിയകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് തടസ്സം നേരിടുമെന്ന് ഭയപ്പെടുന്നവർ മാത്രം, എല്ലാവരുമല്ല, അത്തരം ഭയപ്പാടുള്ള ആളുകൾക്ക് ഷർത്ത് വെക്കാവുന്നതാണ് ഇഹ്റാമിൽ. അതോടൊപ്പം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഒരാൾ ഹജ്ജിന് വേണ്ടിയോ ഉംറയ്ക്ക് വേണ്ടിയോ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും നിലക്ക് അവർക്കത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല, അതല്ലെങ്കിൽ ഇഹ്റാമിൽ പാടില്ലാത്ത വല്ല കാര്യങ്ങളുമൊക്കെ അവർ ചെയ്തു എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് പൂർത്തീകരിക്കൽ നിർബന്ധമാണ്. കാരണം ഹജ്ജും ഉംറയും ഉദ്ദേശിച്ച് ഇഹ്റാമിൽ പ്രവേശിച്ചാൽ അത് പൂർത്തിയാക്കണം. വ അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ എന്ന് സൂറത്തുൽ ബഖറയിലെ 196 കാണാം. നിങ്ങൾ ഹജ്ജും ഉംറയും അള്ളാഹുവിന് വേണ്ടി പൂർത്തിയാക്കണം. എന്നാൽ ഹജ്ജോ ഉംറയോ പൂർത്തീകരിക്കാൻ പറ്റാതെ മടങ്ങേണ്ടി വന്നാൽ, എന്നാൽ ഇഹ്റാം ഫസാദായിട്ടുമില്ലെങ്കിൽ അവർ ആ ഉംറയും ഹജ്ജും പിന്നീട് പൂർത്തീകരിക്കണം, അവർ ഫിദിയ നൽകുകയും വേണം. ഇനി ഇഹ്റാം ഫസാദായി ഭാര്യാഭർത്ത് ബന്ധത്തിലേർപ്പെട്ടുകൊണ്ടോ മറ്റോ ഒക്കെയുള്ള ഫസാദുകളാണെങ്കിൽ അവർ ഒരു ഉരുവിനെ അറക്കണം, ആ ഉംറയും ഹജ്ജും പൂർത്തീകരിക്കണം. അതുമായി ബന്ധപ്പെട്ട മറ്റു മസ്അലകൾ ഇൻഷാ അള്ളാഹ് മറ്റു സന്ദർഭങ്ങളിൽ നമ്മൾ വിശദീകരിക്കും. ചുരുക്കത്തിൽ ഒരാൾ നിയ്യത്ത് വെച്ചുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ഹജ്ജും ഉംറയും പൂർത്തീകരിക്കുക എന്നുള്ളത്, അത് ഒരു വർഷം സാധിച്ചിട്ടില്ലെങ്കിൽ തൊട്ടടുത്ത വർഷമെങ്കിലും അത് പൂർത്തീകരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സാധിക്കുമ്പോൾ പൂർത്തീകരിക്കുക എന്നുള്ളത് അവരുടെ മേൽ ബാധ്യതയാണ്. അപ്പോൾ ഈ നിലക്കാണ് നിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.